ആമേനിലൂടെ പ്രശസ്തനായ നടൻ nirmal benny അന്തരിച്ചു. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് ഇന്ന് പുലർച്ചയോടെയായിരുന്നു അന്ത്യം. തൃശൂർ ചേർപ്പിലെ വസതിയിൽ അവശനിലയിൽ കണ്ടെത്തിയ നിർമ്മലിനെ ഇന്ന് പുലർച്ചെയോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. താരത്തിന്റെ മരണവാർത്ത അറിഞ്ഞതോടെ ഏറെ ഞെട്ടലിലാണ് സിനിമാ ലോകവും ആരാധകരും. നിർമ്മാതാവ് സഞ്ജയ് പടിയൂറാണ് നിർമ്മലിന്റെ വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് സഞ്ജയ് പടിയൂർ നിർമ്മലിന്റെ വിയോഗ വാർത്ത അറിയിച്ചത്. സഞ്ജയുടെ വാക്കുകളിങ്ങനെ: പ്രിയ സുഹൃത്തിന് ഹൃദയവേദനയോടെ വിട. ആമേനിലെ കൊച്ചച്ഛൻ. എൻ്റെ ദൂരം സിനിമയിലെ കേന്ദ്ര കഥാപാത്രം നിർമ്മലായിരുന്നു. ഹൃദയാഘാതം മൂലം ഇന്ന് പുലർച്ചെയാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. പ്രിയ സുഹൃത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. സഞ്ജയ് പറഞ്ഞ വാക്കുകളാണിത്. പ്രിയ സുഹൃത്തിന് കണ്ണീരിൽ കുതിർന്ന വിട. ആത്മാവിന് നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. ആമേൻ മൂവിയിലെ കൊച്ചച്ഛനെ എല്ലാവരും ഓർക്കുന്നുണ്ടാകുമല്ലോ എന്നുള്ള വാക്കുകളോടെയാണ് മിക്ക ആളുകളും മരണവാർത്ത പങ്കിട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അടുത്തിടെയായിരുന്നു ബെന്നിയുടെ പിറന്നാൾ ദിനം. പിന്നാലെയാണ് മരണവാർത്തയും ഇപ്പോൾ വന്നിരിക്കുന്നത്. കൊമേഡിയനായിട്ടായിരുന്നു nirmal benny തന്റെ കരിയർ ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ അവതരണവും ശ്രദ്ധ നേടിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നവാഗതർക്ക് സ്വാഗതം എന്ന സിനിമയിലൂടെ ചലച്ചിത്ര അഭിനയ രംഗത്തെത്തിയ നടന് പിന്നീടാണ് ആമേൻ, ദൂരം എന്നിവയുൾപ്പെടെയുള്ള ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിക്കാനായത്. ഇപ്പോൾ നടന് നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്.